ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നു കേട്ടോ. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ജസ്റ്റായിട്ട് മേലുവേദന, ചെറിയ പനിയൊക്കെ തോന്നി. അതുകൊണ്ടൊന്നൊരു ഹെൽത്തി ആയിട്ടൊരു കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഉണക്കലരി, കുറച്ച് ഗോതമ്പ് നുറുക്ക്, ഇതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചോട്ടോ കുറച്ച് നേരം. പിന്നെ ചെറുപയർ, തേങ്ങ, ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി ജീരകം, ഉലുവ, പിന്നെ സീഡ്സ് എല്ലാം കൂടെ കൂടി ഒരു കഞ്ഞി. കഞ്ഞി വെന്ത് കഴിഞ്ഞ ശേഷം ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്ത് വാങ്ങി വയ്ക്കണം. പിന്നെ ഇങ്ങനെ കഞ്ഞികൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ കഞ്ഞി വേവിക്കാൻ. എന്നാലേ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും വരുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് കപ്ലങ്ങയാണ് കേട്ടോ. കപ്ലങ്ങ ഞാൻ ഇങ്ങനെ ഗ്രേപ്പ് ചെയ്തെടുത്തിട്ട് ഇഞ്ചിയും ചുവന്നുള്ളിയും കാന്താരി മുളകും തേങ്ങയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുക. ഒരു അരമുക്കാൽ മണിക്കൂറായി. ഇനിയാണ് ഞാൻ കടുക് പൊട്ടിച്ച് അത് തോരനാക്കിയിടുന്നത്. ഒരു 10 മിനിറ്റിനകം വേവിച്ചെടുക്കണം കേട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഉള്ളത് പിണ്ടിയാണ്. വാഴപ്പിണ്ടി അരിയണ വിധം ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ദിവസം വാഴപ്പിണ്ടി കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു ഇതെങ്ങനെയാണ് അരിയണേന്ന്. ഇതിങ്ങനെ അതിൻ്റെ നൂലെല്ലാം കളഞ്ഞ് കുരുകുരുന്ന് അരിഞ്ഞ ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും തിരുമ്മി വെച്ചിരിക്കുന്ന കേട്ടോ. എന്നിട്ട് കുക്കറിൽ ഒരു സ്റ്റീം അടിച്ചാൽ മതി, വെള്ളം ഒഴിക്കണ്ട. അത് കഴിഞ്ഞ് അത് വെന്ത് കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങയൊക്കെ ഇട്ട് തോരനാക്കി എടുത്താൽ മതി. പിന്നെ ഇന്നലത്തെ ചെമ്മീൻ ബാക്കിയുണ്ടായിരുന്നു. ആ ചെമ്മീൻ ഞാൻ വറുത്തരച്ച കറി വയ്ക്കാമെന്ന് ഓർത്ത് തേങ്ങാക്കൊത്തും ചെമ്മീനും പുളിയൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചേക്കണേ കേട്ടോ. വറുത്തര വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് അതും ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ കാണുമ്പോഴേ ടാറ്റാ.